Pathanamthitta കോഴഞ്ചേരി സ്വദേശി അരുൺ, അദ്ദേഹത്തിന്റെ ഭാര്യ എന്നിവർ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിനൊടുവിലാണ് മലബാറിലെ വിവിധ ജില്ലകളിൽ നിന്നായി ആറുപേർ പിടിയിലായിട്ടുള്ളത്. കഴിഞ്ഞ വർഷം ഡിസംബർ മാസം ഒന്നാം തീയതി മുതൽ ഇക്കഴിഞ്ഞ ഫെബ്രുവരി മാസം ഏഴാം തീയതി വരെയുള്ള കാലയളവിൽ പ്രതികളുടെ ആറുപേരുടെയും വിവിധ ബാങ്കുകളിലായുള്ള പതിനാറ് അക്കൗണ്ടുകളിലേക്ക് മൂന്ന് കോടി നാൽപ്പത്തി അഞ്ച് ലക്ഷത്തി പതിനോരായിരത്തി നാനൂറ്റി അൻപത്തി ആറ് രൂപ കൈമാറി എന്നതും പിന്നീട് വാഗ്ദാനം നൽകിയ തരത്തിൽ ബിസിനസ് പുരോഗമിച്ചില്ലെന്നും ഇത് കബളിപ്പിക്കലാണെന്നും ആരോപിച്ചായിരുന്നു അരുൺ സൈബർ സെല്ലിനെ സമീപിച്ചത്. ഇതിന്റെ അടിസ്ഥാനത്തിൽ പണം സ്വീകരിച്ചവരുടെ അക്കൗണ്ടുകൾ പരിശോധിക്കുകയും അക്കൗണ്ട് ഉടമകളെ പോലീസ് അറസ്റ്റ് ചെയ്യുകയുമാണ് ഉണ്ടായത്. ഈ തട്ടിപ്പിൽ പൂർണ്ണമായ ഉത്തരവാദിത്തം നിലവിൽ പിടിയിലായിട്ടുള്ള ആളുകൾക്ക് ഇല്ല എന്നുള്ളതാണ്. അക്കൗണ്ടിലേക്ക് പണം സ്വീകരിക്കുന്ന ഇവർക്ക് കമ്മീഷൻ മാത്രമാണ് ലഭ്യമായതെന്ന് അന്വേഷണത്തിൽ വ്യക്തമായിട്ടുണ്ട്. അന്തർ സംസ്ഥാന ബന്ധമുള്ള ഒരു സംഘം തന്നെ ഇതിന് പിന്നിൽ പ്രവർത്തിക്കുന്നു എന്നുള്ളതാണ് നിലവിൽ ബോധ്യമായിട്ടുള്ളത്. ഇവരുടെ അക്കൗണ്ടിലേക്ക് വന്ന പണം ഇവർ മറ്റ് അക്കൗണ്ടിലേക്ക് കൈമാറ്റം ചെയ്യപ്പെട്ടു എന്ന് ബോധ്യമായിട്ടുണ്ട്. ആ അക്കൗണ്ട് ഉടമകളെ കേന്ദ്രീകരിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്.